ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അഫ്ഗാനിസ്ഥാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് വിവരങ്ങൾ പുറത്തുവിട്ട UNന്റെ റിപ്പോർട്ടറെ രാജ്യത്ത് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുകയാണിപ്പോൾ താലിബാൻ. UN special റിപ്പോർട്ടറായ റിച്ചാർഡ് ബെന്നറ്റിനാണ് അഫ്ഗാനിസ്ഥാനിൽ തിരികെ എത്തുന്നതിന് വിലക്കേർപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഈ വിവരം അറിയിച്ചതായും താലിബാൻ വക്താവ് അറിയിച്ചു. 2021 ഓഗസ്റ്റിൽ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷം രാജ്യത്ത് കടുത്ത നിയമങ്ങളാണ് താലിബാൻ നടപ്പിലാക്കി വരുന്നത്. പെൺകുട്ടികൾ വിദ്യാഭ്യാസം അഭ്യസിക്കരുത്, വിദ്യ അഭ്യസിക്കരുത്, അവർക്ക് വിദ്യാഭ്യാസം നിഷേധിക്കുന്നു, അവര് പുറത്തിറങ്ങുന്നതിൽ വിലക്കുകൾ, തൊഴിലിടങ്ങളിൽ അവര് പാടില്ല, സ്ത്രീകളുടെ പേരോ അതല്ലെങ്കിൽ സ്ത്രീകളുടെ ചിത്രമോ ഉള്ള ഒരു ചുമരെഴുത്തോ ഒരു സ്ഥാപനമോ പോലും പാടില്ല. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ വിഷയങ്ങൾ വലിയ ചർച്ചകൾക്ക് പാത്രമായിരുന്നു. പൊതു ഇടങ്ങൾ, പാർക്കുകൾ, ജിമ്മുകൾ എന്നിവിടങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് വിലക്കുകൾ ഏർപ്പെടുത്തി. ബന്ധുവായ പുരുഷനോടൊപ്പം യാത്ര ചെയ്യുന്നതിനുൾപ്പെടെയുള്ള വിലക്കുകൾ ഉണ്ടായിരുന്നു. താലിബാന്റെ ഇത്തരം നിലപാടുകൾക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ നിന്നും വലിയ വിമർശനമാണ് ഉയർന്നത്. എന്നാൽ ഇപ്പോൾ ബെന്നറ്റിനു മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന വിലക്ക് റിപ്പോർട്ടിംഗിന്റെ പേരിലല്ല എന്നും വ്യക്തിപരമായ ചില പ്രശ്നങ്ങളുടെ പേരിലാണെന്നും താലിബാൻ തടിയൂരാൻ ശ്രമിക്കുന്നു. ചില പ്രത്യേക അജണ്ടകളുടെ ഭാഗമായിട്ടാണ് ബെന്നറ്റിനെ അഫ്ഗാനിസ്ഥാനിൽ നിയമിച്ചതെന്നും വിശ്വസിക്കാൻ കഴിയാത്ത ആളായതുകൊണ്ടാണ് വിലക്കിയതെന്നും താലിബാൻ ഗവൺമെന്റിന്റെ ചീഫ് സബീഹുല്ല മുജാഹിദ് പറയുന്നു. ചെറിയ വിഷയങ്ങൾ ബെന്നറ്റ് പെരുപ്പിച്ച് കാട്ടിയതായും സബീഹുല്ല ആരോപിച്ചു. അഫ്ഗാനിൽ സ്ത്രീകൾ നേരിടുന്ന പല പ്രശ്നങ്ങളും ബെന്നറ്റ് അന്താരാഷ്ട്ര തലത്തിൽ തുറന്നു കാണിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച താലിബാൻ അഫ്ഗാൻ പിടിച്ചെടുത്തതിന്റെ മൂന്നാം വാർഷികത്തിൽ രാജ്യത്ത് നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ബെന്നറ്റ് ഉൾപ്പെടുന്ന 29 UN വിദഗ്ധർ പ്രതികരിച്ചു. ജൂൺ അവസാനം ഖത്തറിൽ UN ആതിഥേയത്വം വഹിച്ച ചടങ്ങിൽ നിന്നും അഫ്ഗാൻ സ്ത്രീകളെ ഒഴിവാക്കാനുള്ള തീരുമാനത്തെയും അദ്ദേഹം അപലപിച്ചിരുന്നു. അഫ്ഗാനിൽ കഴിഞ്ഞ ഒരു വർഷം മാത്രം 30 ലക്ഷം കുട്ടികളാണ് പോഷകാഹാരക്കുറവ് നേരിടുന്നതായി UNന്റെ ആഗോള ഭക്ഷ്യപദ്ധതിയുടെ മുന്നറിയിപ്പ് വന്നത്. വിദേശ സഹായങ്ങൾ നിലച്ചതോടെ കഴിഞ്ഞ വർഷം പോഷകാഹാരക്കുറവ് കൊണ്ട് ചികിത്സ വേണ്ടിവരുന്ന കുട്ടികളുടെ എണ്ണം കുത്തനെ കൂടിയെന്നും സംഘടന പറയുന്നു. 2023-ൽ പോഷകാഹാരക്കുറവുള്ള 7.15 ലക്ഷം കുട്ടികൾക്ക് യൂണിസെഫിന്റെ സഹായം എത്തിയിരുന്നു. 2021-ൽ താലിബാൻ ഭരണം പിടിച്ചതോടെ അഫ്ഗാനിൽ ഭൂരിഭാഗം കുടുംബങ്ങൾക്കും കുട്ടികൾക്ക് ഭക്ഷണം പോലും കൊടുക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. അതേസമയം രാജ്യത്ത് സർവകലാശാലകളിൽ പെൺകുട്ടികൾക്ക് താലിബാൻ ഭരണകൂടം ഏർപ്പെടുത്തിയ വിലക്ക് ദിവസങ്ങളും വർഷങ്ങളും മാസങ്ങളും പിന്നിട്ടിട്ടും യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല. അത് പിന്നെ ഇസ്ലാമിക രാജ്യമാണല്ലോ, അതുകൊണ്ട് അവരുടെ മതപരമായ ശരീഅത്ത് നിയമം പിന്തുടരുന്നത് കൊണ്ടാണ് അവർക്കങ്ങനെ പറയേണ്ടി വരുന്നത് എന്ന് നമുക്ക് സമാധാനിക്കാം. പക്ഷേ സ്ത്രീകളെ പാൻറ്റിടുന്നത് കുറ്റം, ലെഗിൻസ് ഇട്ടാൽ അത് കുഴപ്പം, ജീൻസ് ഇട്ടാൽ കുഴപ്പം, പർദ്ദ ഇട്ടില്ലെങ്കിൽ കുഴപ്പം, അവര് പുറത്തിറങ്ങി വിദ്യ അഭ്യസിച്ചാൽ കുഴപ്പം, ജോലി നേടിയാൽ കുഴപ്പം, ഡാൻസ് കളിച്ചാൽ കുഴപ്പം, പാട്ട് പാടിയാൽ കുഴപ്പം, പടം വരച്ചാൽ കുഴപ്പം. എന്താണ് ഇവർക്ക് കുഴപ്പമില്ലാത്തത് ഈ സ്വതന്ത്ര ജനാധിപത്യ ഭാരതത്തിൽ പോലും? ആണ് പെണ്ണിന്റെ വേഷം ധരിച്ചാൽ കുഴപ്പം, പെണ്ണാണിന്റെ വേഷം ധരിച്ചാൽ കുഴപ്പം, എല്ലായിടത്തും ഇവര് പ്രശ്നക്കാരാണ്. അഫ്ഗാനിൽ ശരി, നമ്മള് ലോകരാജ്യങ്ങൾ മുഴുവനും നോക്കിക്കാണുന്നത് ഒരിക്കലും പുരോഗമിക്കാത്ത 6-ാം നൂറ്റാണ്ടിന്റെ തലച്ചോറും പേറ് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് എന്ന് കരുതി നമുക്ക് സമാധാനിക്കാം. ഈ സ്വതന്ത്ര ഭാരതത്തിൽ പോലും കാലം ഇത്രമേൽ പുരോഗമിച്ചിട്ടും ആധുനികതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്ത് 6-ാം നൂറ്റാണ്ടിന്റെ തലച്ചോറും പേറി നടക്കുന്ന ആ രൂപത്തിലുള്ള ആശയങ്ങൾ സ്വന്തം ജനതയ്ക്ക്, സമുദായത്തിന് പങ്കുവെച്ച് പകർന്ന് ഉപദേശിച്ച് നൽകുന്ന മുസ്ലിം പുരോഹിതന്മാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കുടുംബത്തിന്റെ പുരോഗതി സ്ത്രീയുടെ വിദ്യാഭ്യാസത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മലബാർ ഏരിയകളിലൊക്കെ വിദ്യാഭ്യാസത്തിൽ ഒരുപാട് പുരോഗതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ MPhilലും PhDയും PGയും ഒക്കെ എടുത്ത വിദ്യാർത്ഥിനികൾ തന്നെ ഇന്ന് ജോലിക്ക് പോകാൻ കഴിയാതെ, അവസരം ലഭിക്കാതെ വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. വിവാഹത്തിന്റെ സമയത്ത് നീ ജോലിക്ക് പോകേണ്ട എന്ന് മാതാപിതാക്കൾ അവരോട് പറയുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സ്ത്രീ ജോലിക്ക് പോകേണ്ടതില്ലേ? ഇസ്ലാം എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്? വീടിന്റെ ഉള്ളറയാണ്.
പെൺകുട്ടികള് ഒരു നല്ല അഭിപ്രായം കിട്ടും. കാരണം പുരോഗമന കാഴ്ചപ്പാടുകൾ വച്ച് പുലർത്തുന്ന, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന സംഘടനയുടെ മതപുരോഹിതനാണല്ലോ ശ്രീ എം എം അക്ബർ. അതുകൊണ്ടാണ് അദ്ദേഹത്തോട് തന്നെ പെൺകുട്ടികൾ പ്രതീക്ഷയോടുകൂടി ഈ ചോദ്യം ചോദിക്കുന്നത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി നിരാശാജനകമായിരുന്നു. അതിനു മുമ്പ് ഞാൻ ഒരു വസ്തുത കൂടെ കൂട്ടിച്ചേർക്കാം. ഒരിക്കൽ പ്രവാചകന്റെ അടുത്ത് കുറെ പ്രവാചകന്റെ അനുചരന്മാരുടെ ഭാര്യമാര് വന്ന ആവലാതികൾ പറഞ്ഞു, പ്രവാചകരെ, ഞങ്ങളുടെ ഭർത്താക്കന്മാർ പിൻഭാഗത്തു കൂടി ബന്ധപ്പെട്ട് ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോഴേക്ക് പ്രവാചകൻ തന്റെ അനുയായികളെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, നിസാഉക്കും ഹർസുലക്കും ഫഅതു ഹർസക്കും അന്നാഷിയത്തും. ഈ പ്രവാചകനോട് ഒരു ആവലാതിയുമായി മുസ്ലിം സ്ത്രീകൾ വരുന്നത് എന്തിനാ? പ്രവാചകന്റെ അനുയായികളുടെ ഭാര്യമാര് വരുന്നത് എന്തിനാ? പ്രവാചകന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു മറുപടി, ഒരു സമീപനം, നമുക്ക് ആശ്വാസകരമായ ഒരു ഉത്തരം ലഭിക്കുമെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ പ്രവാചകൻ പ്രവാചകന്റെ കിങ്കരന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ പുരുഷ, നിങ്ങളുടെ കൃഷിയിടങ്ങളാണ് ദാ ഈ നിൽക്കുന്ന സ്ത്രീകൾ, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾ അവരെ സമീപിച്ചോടാ. ആ സ്ത്രീകൾക്ക് ഈ പ്രവാചകനോടുള്ള മനോഭാവം എന്തായിരിക്കും?
ഈ മതത്തോടുള്ള കാഴ്ചപ്പാട് എന്തായിരിക്കും? ഈ ഒരു മുൻധാരണ കൂടി വെച്ചിട്ട് വേണം എം എം അക്ബറിനോട് ചോദിച്ച ഈ പെൺകുട്ടികളുടെ മനോഭാവവും എം എം അക്ബറിന്റെ മറുപടിയും നമ്മൾ കാണേണ്ടത്.
സ്ത്രീക്ക് ഉത്തമം എന്ന ഹദീസ് ഇതിനോട് എങ്ങനെ കൂട്ടി വായിക്കാം?
ജോലി, അതേപോലെ തന്നെ കുടുംബം, ഈ രണ്ടിന്റെ ബാലൻസിംഗ് ആണ് ചോദ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലം. ഇവിടെ ഒരു പ്രധാനപ്പെട്ട സംഗതി നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്തിന് ജോലി എന്നുള്ള ചോദ്യത്തിന് ഉത്തരവാണ്.
നല്ല ചോദ്യം.
എന്തിന് ജോലി? നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾക്ക് നമ്മുടെ പേഴ്സണാലിറ്റിക്ക് നമ്മളുടെ വളർച്ചയ്ക്ക് ജോലി ആവശ്യമാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാവുന്നത് നമ്മുടെ സാമൂഹ്യ ക്രമത്തിന്റെ സൃഷ്ടിയാണ്. സത്യത്തില് ജോലി കുടുംബം എന്ന് വലിച്ചു നോക്കുമ്പോൾ കുടുംബത്തിലെ യഥാർത്ഥത്തിലുള്ള ദൗത്യം നിർവഹിക്കാൻ പെണ്ണിന് കഴിയുകയാണെങ്കിൽ അവൾ ചെയ്യുന്നത് ഏറ്റവും വലിയൊരു സേവനമാണ്. ആ സേവനത്തെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വില കുറച്ച് കാണുന്നു എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഗതികേട്. അവിടെയാണ് ഇസ്ലാം പറയുന്നത് ആ സേവനം വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. കാരണം ഒരു പെണ്ണ് ഒരു 10 കൊല്ലം ജോലി ചെയ്തു, അതുകൊണ്ട് അവൾ സമ്പാദിക്കുന്നു, ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു വിചാരിക്കുക. ഈ സമ്പാദിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ഒരു 10 കൊല്ലം എടുത്ത് ഒരു പെണ്ണ് രണ്ടോ മൂന്നോ കുട്ടികളെ അവർ മാനസിക ആരോഗ്യമുള്ളവരായി വൈകാരിക ആരോഗ്യമുള്ളവരായി വളർത്തിക്കൊണ്ടുവരാന്നുള്ളത്. അതിന്റെ പ്രാധാന്യം വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ അടിസ്ഥാനപരമാണ്. അപ്പൊ അതിനെ കോംപ്രമൈസ് ചെയ്തുകൊണ്ടുള്ളൊരു ജോലി എന്നുള്ളത് പെൺമക്കെതിരാണ്, അതേപോലെ തന്നെ പ്രകൃതിക്കുമെതിരാണ്. കാരണം ജോലി എന്നുള്ളത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യണമെങ്കിൽ ഇസ്ലാമിനെതിരല്ല. പക്ഷെ അടിസ്ഥാനപരമായി പ്രകൃതി കൊടുത്ത ദൗത്യം, പെണ്ണിനെ സാമ്പത്തികമായി സ്വാശ്രയത്വമാണ് നിങ്ങൾ പറയുന്ന സംഭവം. ആ സാമ്പത്തിക സ്വാശ്രയത്വം എന്നുള്ളത് ഏതൊരു തലത്തിലാണ് ആണ് സംരക്ഷിക്കാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഈ പറഞ്ഞ ഒരു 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 സ്വയം പര്യാപ്തത എന്തെങ്കിലും പ്രശ്നം വരുന്നുള്ളൂ. അവിടെ ഇസ്ലാം പഠിപ്പിക്കുന്നത് തന്റെ പുരുഷൻ സംരക്ഷിക്കാത്തൊരവസ്ഥ വന്നാൽ പോലും അവൾ അനാഥമാകുന്ന അവസ്ഥ വരണില്ല. കാരണം അവളുടെ ആങ്ങളമാർക്ക് ഉത്തരവാദിത്തമുണ്ട്, അവളുടെ പിതാവിന് ഉത്തരവാദിത്തമുണ്ട്, അവളുടെ അടുത്ത ആൺബന്ധുക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട് അവളെ കാര്യങ്ങൾ നോക്കാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ തൊഴിലിനേക്കാളും ഇസ്ലാം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംശയമില്ല പിന്നെ കുടുംബത്തിന് തന്നെയാണ്. പക്ഷേ കുടുംബത്തിന്റെ തലത്തിൽ ഒരു വിവാഹം കഴിയുന്നതോടുകൂടി ഈ ജോലി എന്തെങ്കിലും സമൂഹത്തിന് സേവനം ചെയ്യാനുള്ള അവസരങ്ങൾ അവസാനിപ്പിക്കണമെന്നല്ലേ ഈ പറഞ്ഞതിനർത്ഥം. കുടുംബത്തെ, കുട്ടികളുടെ ആരോഗ്യത്തെ കോംപ്രമൈസ് ചെയ്യുന്ന രൂപത്തിൽ അതായിക്കൂടാന്നുള്ളതാണ്. അപ്പോ പിന്നെ ജോലി എന്നുള്ളത് നമ്മൾ വിദ്യാഭ്യാസം ചെയ്തു എന്നുള്ളത് കൊണ്ട്, പഠിച്ചു എന്നുള്ളത് കൊണ്ട് ജോലി ചെയ്തു കൊള്ളണം എന്നുള്ള നിർബന്ധവും ഇല്ല. കാരണം പഠിക്കുന്നത് കേവലം ജോലിക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ സ്വയം ഉയർച്ചക്കാണ് പഠനം, അതോടൊപ്പം തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് പഠനം, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയാണ് പഠനം. ഇതിനെല്ലാം ഉപയോഗപ്പെടുത്താൻ പറ്റും. മാത്രമല്ല പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം തന്നെ ഒരു മാതൃത്വം എന്നുള്ള ഉത്തരവാദിത്വം എല്ലാം തന്നെ ഒരു പ്രത്യേക കാലയളവിൽ പരിമിതമാണ്. അതിനുശേഷവും സാമൂഹ്യ സേവനത്തിന് ഒരുപാട് കാലങ്ങളും അവസരങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറയുന്ന ചുരുക്കം ഇതാണ്, ഇസ്ലാം ഒരിക്കലും വിദ്യാഭ്യാസത്തെ നിരുത്സാഹപ്പെടുത്തുന്നില്ല. ജോലി ചെയ്യുന്നത് കുടുംബത്തിനെതിരാകാത്തിടത്തോളം കാലം ഇസ്ലാം അനുവദിക്കുന്നു ചെയ്യുന്നുണ്ട്. പക്ഷേ വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ചിടത്തോളം ഇടക്കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് ചില പിന്നോക്കാവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്.
ശരിയെന്നാ.
അതിന് ചരിത്രപരമായ ഒരുപാട് കാരണങ്ങളുണ്ട്. അൽഹംദുലില്ലാ, ഇപ്പൊ ഖുർആന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് തന്നെ സമുദായം മുന്നോട്ട് വന്നപ്പോൾ പെൺവിദ്യാഭ്യാസവും ആൺവിദ്യാഭ്യാസവും നല്ല നിലക്ക് നടക്കുന്നുണ്ട്. അതിൽ പെണ്ണുങ്ങളാണ് കുറെ കൂടി മുന്നിൽ ആ നിലക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന്റെ നന്മകൾ മുഴുവൻ സമൂഹത്തിൽ കിട്ടുന്നുണ്ട്. പക്ഷെ അതൊരിക്കലും തന്നെ ഇങ്ങനെ തെറ്റിദ്ധരിക്കാൻ കാരണമായിക്കൂടാ. നമ്മളെ അടിസ്ഥാനപരമായ ദൗത്യമായ കുടുംബം എന്നുള്ള ആ കുടുംബത്തെ സംരക്ഷിക്കുക എന്നുള്ള, കുടുംബത്തിന് മാനസികവും മക്കൾക്ക് മാനസികവും വൈകാരികവുമായ ആരോഗ്യം കൊടുക്കുക എന്നുള്ള മാതൃത്വം എന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ നിന്ന് അത് തടസ്സമായിക്കൂടാ.
എങ്ങനെയുണ്ട്? ആ ചോദിച്ച പെൺകുട്ടികൾ ആരായി? ഭർത്താവ് നോക്കുന്നില്ലെങ്കിൽ മാത്രം. ഇവരൊക്കെ ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്നവരാണ്? ഇവരുടെയൊക്കെ കുടുംബങ്ങളിലെ സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതുകൊണ്ടാണ് ഇറാഖിലെ 9 വയസ്സിന്റെ വിവാഹപ്രായത്തെ നമ്മുടെ നാട്ടിലെ മീഡിയകൾ മിണ്ടാതിരുന്നത്. കാരണം അവരുടെയും ഉള്ളിലുള്ളത് അതാ. ഈ കാലഘട്ടത്തിൽ അതെടുത്ത് പറയാൻ പറ്റുമോ? ആളുകൾ കൂകി വെളുപ്പിക്കില്ലേ? ഇതുമായിട്ട് ചേർത്ത് വേണം ഇനി വരുന്ന വാർത്ത കൂടി നിങ്ങളൊന്ന് കേൾക്കാൻ.
അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം ഏറ്റെടുത്തതോടെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം പരിപൂർണമായി നിഷേധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഇസ്ലാമിക നിയമം കർശനമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ സ്ത്രീകൾ പാലിക്കേണ്ട നിയമങ്ങൾ പരിഷ്കരിച്ചുകൊണ്ട് പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് അഫ്ഗാൻ ഭരണകൂടം. പുതിയതായി പുറത്തിറക്കിയ 114 പേജുകളടങ്ങുന്ന മാർഗരേഖയിൽ 35 ആർട്ടിക്കിളുകളാണ് അടങ്ങിയിരിക്കുന്നത്. ദൈനംദിന ജീവിതത്തിൽ സ്ത്രീകൾ എങ്ങനെ പെരുമാറണമെന്ന് ഇതിൽ നിഷ്കർഷിക്കുന്നു. പൊതുസ്ഥലത്ത് യാത്ര ചെയ്യുമ്പോൾ, ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോഴെല്ലാം സ്ത്രീകൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് താലിബാൻ അറിയിച്ചിരിക്കുന്നത്. ആർട്ടിക്കിൾ 13-ൽ പറയുന്നത് ഇങ്ങനെയാണ്. 1. സ്ത്രീകൾ പൊതുസ്ഥലത്ത് ഇറങ്ങുമ്പോൾ ശരീരം സമ്പൂർണ്ണമായി മറയ്ക്കണം. 2. മുഖം മറയ്ക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. 3. നേരിയതും ഇറുകിയതും ഇറക്കം കുറഞ്ഞതുമായ വസ്ത്രങ്ങൾ ധരിക്കരുത്. 4. ഇതര മതസ്ഥരുടെ മുന്നിൽ സ്വയം മറയ്ക്കണം. 5. പാട്ട് പാടരുത്, പദ്യം ചൊല്ലരുത്, ഉച്ചത്തിൽ വായിക്കരുത്. ശബ്ദം കേട്ടാൽ പ്രകോപനമുണ്ടാകും. 6. ബന്ധുവല്ലാത്ത പുരുഷന് നേർക്ക് കണ്ണ് പായിക്കരുത്. അടുത്തത് ആർട്ടിക്കിൾ 19-ൽ പറയുന്നത് ഇങ്ങനെയാണ്. 1. സംഗീതം മുഴക്കരുത്. 2. സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്. 3. ബന്ധുവല്ലാത്ത സ്ത്രീയുമായും പുരുഷനുമായും ഇടപഴകരുത്. എന്നിങ്ങനെയാണ് രാജ്യത്തെ സ്ത്രീകൾ പാലിക്കേണ്ട നിയമങ്ങൾ പരിഷ്കരിച്ചുകൊണ്ട് പുതിയ ഉത്തരവ് അഫ്ഗാൻ ഭരണകൂടം പുറപ്പെടുവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 6ാം ക്ലാസ്സിനപ്പുറം പെൺകുട്ടികളെ സ്കൂളിൽ പഠിക്കുന്നതിൽ നിന്ന് വിലക്കുന്ന ലോകത്തിലെ ഒരേ ഒരു രാഷ്ട്രമാണ് അഫ്ഗാനിസ്ഥാൻ. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം അഫ്ഗാൻ സ്ത്രീകളെ സർവകലാശാലയിൽ ചേരുന്നതിൽ നിന്ന് വിലക്കിയിട്ടുണ്ട്. UN ഏജൻസികൾ പുറത്തിറക്കിയ സംയുക്ത അവലോകനം അനുസരിച്ച് താലിബാൻ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്കിടയിലും അഫ്ഗാൻ സ്ത്രീകൾ അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശത്തിനായുള്ള പോരാട്ടം ഉപേക്ഷിച്ചിട്ടില്ല. ഹിജാബിന്റെ പേരിലും സ്ത്രീകൾ അടിച്ചമർത്തപ്പെടുകയാണ്. ശരിയായ രീതിയിൽ ഹിജാബ് ധരിച്ചില്ലെന്നാരോപിച്ച് സ്ത്രീകളെ അന്യായമായി തടങ്കലിൽ പാർപ്പിക്കുന്നു. അഫ്ഗാൻ ഭരണം ഏറ്റെടുത്ത ശേഷം പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും രാജ്യത്തെ NGO പ്രവർത്തനങ്ങൾക്കും താലിബാൻ ഏർപ്പെടുത്തിയ നിരോധനം അന്താരാഷ്ട്ര തലത്തിൽ വ്യാപക വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഇസ്ലാമിക വസ്ത്രധാരണം പിന്തുടരാത്ത സ്ത്രീകളെ ജോലിയിൽ നിന്ന് വിലക്കണമെന്ന് രാജ്യത്തെ എല്ലാ NGOകളോടും താലിബാൻ ഭരണകൂടം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിരോധനം താൽക്കാലികമാണെന്നായിരുന്നു താലിബാന്റെ അവകാശവാദം. അഫ്ഗാനിൽ പല സ്ത്രീകളും പൊതു ഇടങ്ങളിലൂടെ സഞ്ചരിക്കാൻ ഇന്ന് ഭയപ്പെടുകയാണ്. വലിയ രീതിയിലുള്ള ദുരിതങ്ങളാണ് സ്ത്രീകൾ അവിടെ അനുഭവിക്കുന്നത്. സ്വതന്ത്രമായ ജീവിതം.
സ്ത്രീകൾ ദുരിതം പേറേണ്ടവരാണല്ലോ ഇവരുടെ മതവിശ്വാസ പ്രകാരം. അപ്പൊ സ്ത്രീകളെ എങ്ങനെ അടക്കി അടച്ച് ഒരു പേറിയന്ത്രമാക്കി വീട്ടിലിരുത്താമോ അത്രയും നല്ലത്. ഈ അഫ്ഗാനിന്റെ നിയമമാണ് നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ഇതുപോലെയുള്ള മതപുരോഹിതർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒളിച്ചു വെച്ചാലും ഒളിച്ചിരിക്കത്തില്ല, അതിന്റെ പരിമളം പുറത്തു വരുമല്ലോ.